ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നതില്ലേ ലെങ്ത്ത് കുറഞ്ഞ തുണിയിൽ എങ്ങനെ ലെങ്ത്തിലൊരു churidar തയ്ക്കാം, അതായത് ഷോൾഡറിൽ തുണി ജോയിൻ ചെയ്തിട്ട് എങ്ങനെ നമുക്ക് ചുരിദാറിൻ്റെ ലെങ്ത്ത് കൂട്ടാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ഇതുപോലെ ഒരേ പ്രിൻ്റ് വരുന്നത് അല്ലെങ്കിൽ പ്ലെയിൻ ചുരിദാറൊക്കെ തുണി കുറവാണെങ്കിലും നമുക്ക് ഷോൾഡറിൽ എക്സ്ട്രാ തുണി വെച്ചിട്ട് നമുക്ക് ലെങ്ത്ത് കൂട്ടാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടി ഇതാ ഇതേപോലെ ഞാൻ ചുരിദാറിൻ്റെ മെറ്റീരിയൽ രണ്ടായി മടക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ നീളം വൈസാണോ അല്ലെങ്കിൽ വീതിയിലാണോ കൂടുതൽ ലെങ്ത്ത് കിട്ടുക എന്ന് നോക്കുക. അതിനനുസരിച്ച് ദാ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്നുകൂടെ മടക്കണം. ഈ ഒന്നുകൂടെ മടക്കിയത് നമുക്ക് ചുരിദാറിൽ ഏറ്റവും വീതി വരുന്ന ഭാഗം ബോട്ടം റൗണ്ടാണ്. ബോട്ടം റൗണ്ട് എനിക്ക് പന്ത്രണ്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പതിമൂന്ന് ഇഞ്ച് വേണം. ആ പതിമൂന്ന് ഇഞ്ച് വെച്ചാണ് ഞാൻ ഈ തുണി മടക്കിയിട്ടുള്ളത്. ഇതേപോലെ പതിമൂന്ന് ഇഞ്ച് വെച്ചിട്ട് ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഈ മടക്കിയതിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ ബാക്കി വരുന്ന ദാ ഈ ഒരു ഭാഗത്ത് നിന്ന് വേണം നമുക്ക് സ്ലീവിനുള്ള തുണിയും അതുപോലെ തന്നെ ഈ ഷോൾഡർ ഭാഗത്ത് ജോയിൻ ചെയ്യാനുള്ള തുണിയും കട്ട് ചെയ്തെടുക്കാൻ. അപ്പം ഞാൻ ഈ ഒരു പീസിനെ രണ്ടാക്കി മടക്കിയെടുക്കുകയാണ്. അപ്പം ഇതിൻ്റെ വീതി വരുന്നത് ഞാൻ മെയിൻ മെറ്റീരിയലിൽ വീതി എടുത്തത് നമുക്ക് ബോട്ടം റൗണ്ടിൻ്റെ പതിമൂന്ന് ഇഞ്ചാണ് എടുത്തത്. പക്ഷേ ഇതിൽ നമുക്ക് പതിമൂന്ന് ഇഞ്ച് കിട്ടില്ല. പക്ഷേ നമ്മൾ ഷോൾഡർ ഏഴ് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഷോൾഡറിനെക്കാട്ടി ഒരു ഇഞ്ചോ അതിൽ കൂടുതലോ നമുക്ക് തുണി എടുക്കാം. അപ്പോൾ ഇതിൽ പത്ത് ഇഞ്ച് കിട്ടുന്നുണ്ട്. ആ പത്ത് ഇഞ്ച് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഞാൻ മൂന്ന് ഇഞ്ചാണ് നീളം കൂട്ടുന്നത്. അപ്പോൾ മൂന്ന് ഇഞ്ച് നീളം കൂട്ടണമെങ്കിൽ നാലിഞ്ച് ഉള്ള ഒരു തുണി എടുക്കണം. അത് നമുക്ക് തയ്യൽ തുമ്പ് പോകുമ്പോൾ നമുക്ക് മൂന്നിഞ്ചാണ് കിട്ടുക, നാലിഞ്ചിൻ്റെ നീളത്തിൽ തുണി എടുത്താലും. അപ്പോൾ ഇതാ ഇത് വേണ്ടി ഇപ്പം ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും പീസ് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ എട്ട് ഇഞ്ച് വെച്ച് ഇതേപോലെ വരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഇതിനെ ഞാൻ രണ്ടാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വരഞ്ഞെടുക്കണം. വരഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നമുക്ക് നാലിഞ്ച് വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അത് കട്ട് ചെയ്ത് ഇങ്ങനെ നമ്മൾ ലെങ്ത്ത് കൂട്ടുമ്പോൾ നമ്മൾ നെക്ക് ഒരു അഞ്ചര ഇഞ്ചൊക്കെയാണ് നമ്മൾ നെക്കിറക്കം എടുക്കുകയാണെങ്കിൽ നമുക്കൊരു അഞ്ചിഞ്ച് വരെയൊക്കെ നീളം കൂട്ടാൻ പറ്റും. അതിൽ കൂടുതൽ നീളം കൂട്ടുമ്പോൾ കുറച്ച് ബോറായിട്ട് വരും. അപ്പോൾ ഷോൾഡറിൽ തുണി ജോയിൻ ചെയ്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരു അഞ്ചിഞ്ചൊക്കെ നമുക്ക് പറ്റും. അഞ്ചിഞ്ച് നീളം കൂട്ടുകയാണെങ്കിൽ ആറ് ഇഞ്ച് വീതിയിലൊരു തുണി എടുക്കണം രണ്ട് സൈഡിലും. അതിനുശേഷം ഈ രണ്ട് തുണി നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തെടുത്ത മെയിൻ ക്ലോത്തിലും സെൻറ്ററൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ ജോയിൻ ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്ത ഈ ഒരു പീസിലും നമുക്ക് സെൻറ്റർ അടയാളപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഇതേപോലെ കട്ടിട്ട് കൊടുക്കാം.
ഇനി ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം എടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ജോയിൻ ചെയ്യാനുള്ള പീസിൻ്റെ നമ്മൾ സെൻറ്റർ അടയാളപ്പെടുത്തിയിരുന്നു. എന്നിട്ട് അത് രണ്ടും ഒന്നിച്ച് വെക്കുക. നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചതിന് ശേഷം അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഇതുപോലെ അര ഇഞ്ച് വെച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ എന്നും പറയാറുള്ളത് പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പം ഞാനിതാ ഇത് അര ഇഞ്ച് വെച്ച് തയ്ച്ചതിന് ശേഷം ഇതിനെ ഒന്ന് പതിച്ചടിക്കണം. ദാ ഇതുപോലെ പതിച്ചടിച്ചു കൊടുക്കാം. അപ്പോൾ ബാക്കിൽ വരുന്ന പീസിൽ ഇതുപോലെ തന്നെ ഞാൻ ഇപ്പം കാണിച്ചതുപോലെ തന്നെ ആ ഒരു ജോയിൻ ചെയ്യേണ്ട പീസ് വെച്ചിട്ട് ഇതുപോലെ ജോയിൻ ചെയ്ത് പിന്നെ സാധാ അടയാളപ്പെടുത്തുന്ന പോലെ ഇതിനെ നിവർത്തി വെച്ചാൽ ഇത് ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. അതിനുശേഷം നമ്മൾ സാധാരണ അടയാളപ്പെടുത്തുന്ന പോലെ തന്നെ shoulder, arm hole, chest, waist, hip, അതേപോലെ ബോട്ടം റൗണ്ടൊക്കെ അടയാളപ്പെടുത്താം. നമ്മൾ സാധാരണ ഉള്ള പോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇപ്പോൾ എനിക്ക് ലെങ്ത്ത് കുറച്ച് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഇനി നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫ്രണ്ട് നെക്ക് ഇതാ ഫ്രണ്ട് നെക്ക് നമ്മൾ കുറച്ച് താഴെയായിട്ട് അഞ്ചര ഇഞ്ച് എടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് മാത്രമേ വരൂ, നമുക്ക് ഒരു ഫ്രണ്ടിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്നില്ല. ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെറിയൊരു വകയെ ജോയിൻ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും ഫ്രണ്ട് പീസിൽ. എല്ലാം മൊത്തം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതെങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു churidar തയ്ച്ചിട്ട് ഇപ്പോൾ കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ജോയിൻ ചെയ്തിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് മാത്രമാണ് ഇപ്പോൾ കാണിച്ചത്. തയ്ക്കുന്ന സാധാ നമ്മൾ churidar തയ്ക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഇതാ. ഇനി നമുക്കിതൊന്ന് നിവർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഈ ഒരു ജോയിൻ ചെയ്ത പീസ് വരുന്നത്. കണ്ടോ, ഇതുപോലെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് മാത്രമേ ഫ്രണ്ട് പീസിൽ ഈ ഒരു ജോയിൻ ചെയ്ത പീസ് കാണുകയുള്ളൂ. കണ്ടോ, ഇങ്ങനെയാണ് ഷോൾഡറിൽ പീസ് ജോയിൻ ചെയ്തിട്ട് ചുരിദാറിൻ്റെ ലെങ്ത്ത് കൂട്ടുക. ബാക്ക് പീസിൽ എന്നാലും കുറച്ച് കാണും, എന്നാലും അത് കവർ ചെയ്ത് പോകും, പെട്ടെന്ന് ശ്രദ്ധയിൽ വരില്ല. കണ്ടോ, ഫ്രണ്ട് പീസിൽ ഇതേപോലെയാണ് വരിക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ അടുത്ത വീഡിയോ കാണാം. ബൈ.